വികലമായ പോലീസ് നയത്തെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി ഉടൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ പടിക്കൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ചും പ്രതിഷേധ ധർണയും നടത്തി. കോൺഗ്രസ് ചിറക്കടവ്, എലിക്കുളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കേരള പോലീസ് മർദ്ദനത്തിനുള്ള ഉപകരണമായി മാറിയെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് കെ പി സി സി അംഗം തോമസ് കല്ലാടൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരെ പോലീസ് സേനയുടെ അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും തോമസ് കല്ലാടൻ ആരോപിച്ചു.
ഇവിടെ പി എസ് സി റാങ്ക് ലിസ്റ്റിനകത്ത് തിരിമറി ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടാസിച്ച് നിൽക്കുന്ന നിരവധി കേസുകളുടെ പ്രതികളെ പോലീസിന്റെ അധികാരി സ്ഥാനത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന, എസ് ഐമാരായി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് എല്ലാ പിന്തുണയും കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഇച്ചിരി റവഡിസവും ഇച്ചിരി ധിക്കാരവും ഇച്ചിരി ധാർഷ്ട്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവരുടെ മനസ്സിലൊരു പ്രേരണയുണ്ടാകാണ്. ഞങ്ങൾ ആരെ എന്തെങ്കിലും ചെയ്താൽ പോലും ഞങ്ങൾ ഇട്ടിരിക്കുന്ന കാക്കിയായതുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാൻ, അതിനെ എതിർക്കാൻ, അതിന്റെ സംരക്ഷണം കിട്ടാൻ ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്ന ചിന്ത അവരിലേക്ക് വരുമ്പോൾ ആ ചിന്തയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള നിഷ്ഠൂരമായ കണ്ണിൽ ചോരയില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറാകുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ അവസരം.
മണ്ഡലം പ്രസിഡന്റ് സേവ്യർ മൂലകുന്ന് അധ്യക്ഷനായി.
പിണറായി വിജയൻ ഈ കോൺഗ്രസിന്റെ പ്രവർത്തകരെ പ്രവർത്തകനെ മർദ്ദിച്ച അഞ്ച് പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലുടനീളം കെ പി സി സി സമരം ചെയ്യുന്നത്. കെ പി സി സിയുടെ നേതൃത്വത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും നമ്മൾ സമരം ചെയ്തു. kottayam ജില്ലയിൽ യാദൃശ്ചികമായി ഉണ്ടായ രണ്ട് മരണം കാരണം നമുക്ക് ആ പരിപാടി നടത്താൻ പറ്റിയില്ല. എങ്കിൽ പോലും കേരളത്തിലെ മുഴുവൻ പോലീസുകാരും തെമ്മാടി കൂട്ടങ്ങളാണെന്ന് ഞങ്ങൾക്ക് വിചാരമൊന്നുമില്ല. നല്ല പോലീസുകാരുണ്ട്, നല്ല വിദ്യാഭ്യാസവും വിവരവുമുള്ള, നല്ല രീതിയിൽ ജനങ്ങൾ പൊതുജനങ്ങളോട് പെരുമാറുന്ന, അല്ലെ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരോട് സഹകരിക്കുന്ന പോലീസുകാരുണ്ട്. ആ പോലീസ് ആ പോലീസുകാരെ മാറ്റി നിർത്തിയാൽ കുറേ പേര്, ചില കുറേ പുഴുക്കുത്തുകൾ പോലീസിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്.
നേതാക്കളായ ബെറ്റി ടോജോ, അഭിലാഷ് ചന്ദ്രൻ, ജെയിംസ് ജീരകത്തിൽ, ടി കെ ബാബുരാജ്, ജിഷ്ണു പറപ്പള്ളിൽ, യമുന പ്രസാദ്, ടി പി രവീന്ദ്രൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പ്രതിഷേധം നടത്തിയത്. News bureau, Ponkunnam.